നമസ്കാരം, ഞാൻ Maria. Chemmanur international jewellers Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കൊടും പകയുടെ കുരുതിക്കളം. സംസ്ഥാനത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങളെ തുടർന്നുള്ള സംഘർഷാവസ്ഥ നേരിടാൻ കനത്ത പോലീസ് ജാഗ്രത. തൊടുപുഴയിലും കണ്ണൂരിലും ഇന്നലത്തെ അക്രമ സംഭവങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റത് ആറുപേർക്ക്. പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതം. കണ്ണൂരിൽ തിരുവോണനാളിൽ സി പി എം പ്രവർത്തകൻ സി നാരായണനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസ്. തൃശൂർ വെള്ളിക്കുളങ്ങരയിൽ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടത് ബി ജെ പി പ്രവർത്തകൻ അഭിലാഷ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നടപടിയുമായി ആഭ്യന്തര വകുപ്പ്. കൊലപാതകങ്ങൾക്ക് പിന്നിൽ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആസൂത്രിത നീക്കമെന്ന് മന്ത്രി രമേശ് ചെന്നിത്തല. മുഖം നോക്കാതെ നടപടിയെന്നും മന്ത്രി. കണ്ണൂർ സംഭവത്തിന് പിന്നിൽ ആർ എസ് എസിനൊപ്പം ചേർന്ന് സി പി എം പ്രവർത്തകരെ ഇല്ലായ്മ ചെയ്യാനുള്ള യു ഡി എഫ് നീക്കമെന്ന് കോടിയേരി. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്ന സി പി എം അക്രമം അഴിച്ചുവിടുന്നുവെന്ന ആക്ഷേപവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരൻ. മാഞ്ഞുപോകാത്ത മാനക്കേടുകൾ. വിവാദമായ ഷീന ബോറ വധക്കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ. മകളെ കൊലപ്പെടുത്തിയ ദിവസം തന്നെ മകൻ മിഖായിൽ ബോറയെയും കൊല്ലാൻ ഇന്ദ്രാണി മുഖർജി പദ്ധതിയിട്ടിരുന്നതായി ആദ്യ ഭർത്താവ് സഞ്ജീവ് ഖന്നയുടെ മൊഴി. ഷീന കൊല്ലപ്പെട്ടതായി കരുതുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് മുംബൈയിലെ ഫ്ളാറ്റിലേക്ക് മിഖായേലിനെയും വിളിച്ചു വരുത്തി. വസ്തു ഇടപാടുകൾ ചർച്ച ചെയ്യാൻ ക്ഷണിച്ചു വരുത്തിയ തനിക്ക് അമ്മ നൽകിയത് മയക്കുമരുന്ന് ചേർത്ത ശീതളപാനീയമെന്ന് Mikhail. Star T V India മുൻ സിഇഒ ആയ ഭർത്താവ് പീറ്റർ മുഖർജിയെ ഇന്ദ്രാണി വിവാഹം ചെയ്തത് തനിക്ക് മക്കളുണ്ടെന്ന വിവരം മറച്ചുവെച്ച്. കടുംകൈക്ക് പ്രേരിപ്പിച്ചത് ഭൂതകാലം പുറത്തായാൽ സ്വത്ത് നഷ്ടമാകും എന്ന ആശങ്കയും നാണക്കേടുമെന്ന് പോലീസ് നിഗമനം. പീറ്റർ മുഖർജിയെ ഇന്ദ്രാണി ധരിപ്പിച്ചത് ഷീന ബോറ ഇളയ സഹോദരിയെന്ന്. കൊലയ്ക്ക് പ്രേരണയായതിനു പിന്നിൽ പീറ്റർ മുഖർജിയുടെ മകൻ രാഹുലും ഷീന ബോറയും തമ്മിലുള്ള പ്രണയവും. കേസിൽ കൂടുതൽ നാടകീയ വെളിപ്പെടുത്തലുകൾക്കു കാത്ത് മുംബൈ പോലീസ്. പാഠങ്ങളുടെ തുടർക്കഥ. പാഠപുസ്തക അച്ചടി പ്രതിസന്ധിയിലാക്കി K B P S managing director നിയമനത്തിനു പിന്നിൽ സർക്കാരിന്റെ കള്ളക്കളി. ഡോക്ടർ ആശാ തോമസിനെ എം ഡിയാക്കി നിയമന ഉത്തരവ് ഇറങ്ങിയതിനു ശേഷവും സംഘടനാ നേതാവിന്റെ മകനെ അവരോധിക്കാൻ ഗൂഢനീക്കം. അണിയറ നീക്കങ്ങളിൽ മുടങ്ങുന്നത് സ്കൂളുകളിലേക്കുള്ള രണ്ടാം ഘട്ട ടെക്സ്റ്റ് ബുക്ക് അച്ചടി. ഒന്നേകാൽ കോടി പാഠപുസ്തകങ്ങളിൽ പാതി പോലും അച്ചടിച്ചു തീരാത്തപ്പോഴും സെപ്റ്റംബർ മുപ്പതിന് വിതരണം പൂർത്തിയാകും എന്ന് സർക്കാർ. അടിയന്തര സാഹചര്യത്തിൽ സ്വകാര്യ പ്രസ്സുകളെ അച്ചടിയേൽപ്പിക്കാൻ സർക്കാർ അനുമതിയുണ്ടെങ്കിലും തീരുമാനം വൈകുന്നത് എം ഡിയുടെ കാര്യത്തിൽ തുടരുന്ന അനിശ്ചിതത്വം. നിയമന ഉത്തരവ് കൈപ്പറ്റിയിട്ടും ചുമതലയേൽക്കാനാവാതെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ആശാ തോമസ്. പോരാട്ടത്തിന്റെ തേരോട്ടം. ഗുജറാത്തിലെ പട്ടേൽ സംവരണ പ്രക്ഷോഭത്തിന്റെ തീപ്പൊരികൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പടർത്താനൊരുങ്ങി യുവനേതാവ് ഹർദിക് പട്ടേൽ. ഡൽഹിയിൽ ജാട്ട് ഗുജ്ജാർ നേതാക്കളുമായി ഹർദിക് പട്ടേൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ കണ്ണുനട്ട് കേന്ദ്രം.
പട്ടേൽ സമുദായത്തിന്റെ ആവശ്യത്തിന് സമാനമായി സംവരണ പ്രക്ഷോഭം നടത്തുന്ന ജാട്ട് ഗുജ്ജാർ നേതാക്കളെ ഹർദിക് പട്ടേൽ ഒപ്പം കൂട്ടുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. പ്രക്ഷോഭം വ്യാപിപ്പിക്കും എന്ന മുന്നറിയിപ്പിൽ ആശങ്കയോടെ ആഭ്യന്തര മന്ത്രാലയം. ഗുജറാത്തിൽ ആളിക്കത്തുന്ന സംവരണ പ്രക്ഷോഭത്തിനിടെ അമാനത് ആന്തോളൻ സമിതി കഴിഞ്ഞ ആഴ്ച ആഹ്വാനം ചെയ്ത ബന്ദിൽ അക്രമങ്ങൾക്കിരയായത് പത്തുപേർ. മറ്റു സംസ്ഥാനങ്ങളിലെ പട്ടേൽ സമുദായങ്ങളെ കൂടി പ്രക്ഷോഭത്തിനിറക്കുമെന്ന ഭീഷണിയുമായി Hardik. Chemmanur International Jewellers Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.